കൊര കൊണ്ട് ചെല്ലാനും പറയാനൊന്നും കഴിയുന്നില്ല. അള്ളാഹു ശിഫയാക്കി തരട്ടെ. രണ്ട് മാസമായി. മുമ്പ് എനിക്ക് കൊര വന്നിട്ട് തീരെ മാറില്ല. ഒന്നര മാസമായി കൊര വന്നാൽ മാറി കിട്ടാൻ പ്രയാസം. നെഞ്ചിടിച്ച് അടിച്ച് ഇടങ്ങി ഇറങ്ങറായി കുറേ കാര്യങ്ങളും മരുന്നൊക്കെ കുടിച്ച് രണ്ട് വട്ടം ഹനീഫ ഡോക്ടറെ കാണിച്ച്, അബ്ദുറഹ്മാൻ ഒരു വട്ടം കാണിച്ച്. ഇതിപ്പോൾ ആരും കാണിച്ചിട്ടില്ല, കൊണ്ടുവന്ന് കുടിച്ചാ. അപ്പോൾ ഒരു ഫലവുമില്ല. അങ്ങനെ ഒരു രാത്രിയിൽ ഏതോ ഒരു മൗലിദ് രചന ഉണ്ട്, അത് മുന്നോട്ട് പോകണില്ല. ഒരു ഒന്നൊന്നര മണിക്ക് ആരുമില്ല, ഒറ്റക്കാം. എനിക്കിങ്ങനെ ഭയങ്കര പ്രയാസമായി. ഞാൻ അതിന് കുറച്ച് ഇതൊക്കെ ചെയ്ത് കണ്ട് ഞാൻ എന്ത് ചെയ്ത്, അള്ളാഹുവിനോട് മുത്തുനബിയെ തവസ്സുലാക്കി കൊണ്ടൊരു ഒരു ബെയ്ത്ത് എഴുതി മലയാളത്തിൽ. സുബ്ഹാനല്ലാഹ്. ആ ബെയ്ത്തിൻ്റെ ലാസ്റ്റിൽ മുത്തുനബിനെ അങ്ങ് ചേർത്തു. അതന്നെ കണക്ക് അന്ന് കൊര അവിടെ നിന്ന് അങ്ങനെ ഉണ്ടാവും. റസൂലുള്ളാഹിനെ തവസ്സുലാക്കി ചിന്തി. ഇതിപ്പോൾ ഞാൻ കുറേ തവസ്സുലാക്കിക്കണ്, ബാഹ്യം കണ്ടിട്ട് ബാഹ്യത്തിലൊന്നും കണ്ടില്ല. അള്ളാഹു ആലം. ഇലാഹായ പുരാനെ ഈ കുരയാലെ കുടുങ്ങി ഞാൻ, നെടുങ്ങുന്ന ഇടിയാലെ ഉടലും നെട്ടി, എൻ്റെ ജലദോഷം പരിപൂർണ ശിഫാക്ക് നീട്ടി. കര കറാനീരും ഇറങ്ങുന്നു, എനെ തൊണ്ട കുടുങ്ങുന്നു, മരുന്നൊന്നും ഫലിക്കാതെ ഉഴന്നിടുന്നു, നിന്റെ മരുന്നിനായി കരന്നീട്ടി കരഞ്ഞിടുന്നു. ഷുഗർ കേസും അത് വേറെ, ദുരാഗ്യാസും ബഹുജോറെ, ഫിക്കർ ഡോസും ഉറക്കില്ല ഇരുളിൽ ഫോറെ, എൻ്റെ പെരും ക്ഷീണം പല രോഗം പറയുമ്പോറേ. ചിരിക്കുന്നു കളിക്കുന്നു എനെ ഉള്ളം പിടക്കുന്നു, കടം കടമകൾ നിറവേറ്റാ നടന്നിടുന്നു, റബ്ബേ കനിയണം എനിക്ക് നീ കൊതിച്ചിടുന്നു. കടം വീട്ട് ഉമർ നീട്ട് കടം വീട്ട് ജഡം വിട്ട് പറക്കുമ്പോൾ കടമ്പകൾ കടത്തി നീ കനിഞ്ഞിടണേ റബ്ബേ, ദുആമുത്ത് നബിയാലെ കബൂലാക്കണേ. ഈ പാട്ടാണ് ആ കൊര നിർത്തിയത്. പിന്നെ പിന്നെ ആ കൊര ഉണ്ടായില്ല. പിന്നെ കുറേ കഴിഞ്ഞ് പിന്നെ ഉണ്ടായി, മാസങ്ങളും കൊല്ലങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അള്ളാഹുവിനോട് റസൂലുള്ളാഹിനെ കുറിച്ച് പറഞ്ഞാൽ ഒന്നും തള്ളൂല. അള്ളാഹു മുത്തുനബിനെ അത് നമുക്ക് നൽകട്ടെ. അതിനും ബർക്കത്തുണ്ട്, അവിടെ അവിടുത്തെ ബർക്കത്തുണ്ട്. കൊരക്കും എല്ലാ രോഗങ്ങൾക്കും അള്ളാഹു നമുക്ക് ശിഫ നൽകട്ടെ.